ഇപ്പോൾ BJP പ്രതിനിധി അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് നമ്മോടൊപ്പം ചേരുകയാണ്.
യെസ്.
പി കൃഷ്ണദാസ്, ഈ ദില്ലിയിൽ രാംലീല മൈതാനിയിൽ നിന്ന് നടന്ന ഇന്നത്തെ മഹാറാലി, ആ മഹാറാലിയിലേക്ക് എത്തിച്ചേർന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇന്ത്യ സഖ്യം രൂപം കൊടുത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. നിങ്ങൾ പിന്തുടരുന്ന BJP പിന്തുടരുന്ന വിഭജന രാഷ്ട്രീയത്തിനെതിരെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ള ഒരു രാഷ്ട്രീയ താല്പര്യം അവിടെ ഉണ്ടായിരുന്നു. ഇന്നത്തെ റാലിയുടെ ലക്ഷ്യം മറ്റൊന്നുകൂടിയാണ്. അത് നിങ്ങൾ പ്രതിപക്ഷത്തെ വേട്ടയാടുന്നു. ED, ആദായ നികുതി, CBI, ഈ ഏജൻസികളെ കേന്ദ്ര ഏജൻസികളാണ് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരകർ. അതാണ് നിങ്ങളുടെ വലിയ പ്രചാരണായുധം. തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അതാണ്. നിങ്ങൾക്കിതല്ലാതെ മറ്റു മാർഗങ്ങളില്ലേ ഇന്ത്യയിൽ വോട്ടർമാരെ നേരിടാൻ, പ്രതിപക്ഷ പാർട്ടികളെ നേരിടാൻ? രാഷ്ട്രീയം പറയലല്ലാതെ നിങ്ങൾക്കിത് മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ള മാർഗങ്ങളുള്ളൂ.
നമ്മൾ ചർച്ച നടത്തുന്നത് കേരളത്തിലിരുന്നു കൊണ്ടാണല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ഡൽഹിയിലെ റാലിയോടുകൂടി കേരളത്തിലെ UDFും LDFും കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറയണം, തങ്ങൾ ഒറ്റ കക്ഷികളായിട്ടാണോ മത്സരിക്കുന്നത് അതോ രണ്ട് സംവിധാനങ്ങളായിട്ടാണോ മത്സരിക്കുന്നത് എന്ന് തുറന്നു പറയാനുള്ള ആർജവം കാണിക്കണം. ഡൽഹിയിൽ ഒരു നിലപാടും കേരളത്തിൽ മറ്റൊരു നിലപാടും എടുക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയത്തിന് ചേർന്നതാണോ എന്നുള്ളത് ഉറക്കെ ചിന്തിക്കേണ്ട സാഹചര്യമാണ്. പിന്നെ അങ്ങ് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം,
ഈ ശ്രീ കൃഷ്ണദാസ്, ഈ രാഷ്ട്രീയത്തിന് ചേരുന്നതാണോ BJP രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് 1560 കോടിയോളം പിഴ അടയ്ക്കാൻ കൊടുക്കുക, CPM-ന്, CPIക്ക്, AAPയിലെ എല്ലാ മന്ത്രിമാരെയും പിടിച്ചകത്തിടുക, ഇത്തരത്തിൽ ഇതാണോ രാഷ്ട്രീയ മര്യാദ? ആ രാഷ്ട്രീയ മര്യാദ ഉള്ളവരാണോ നിങ്ങൾ UDF, കേരളത്തിലെ UDFിനെയും LDFിനെയും കുറിച്ച് പറയുന്നത്? നിങ്ങൾ പുലർത്തുന്ന രാഷ്ട്രീയ മര്യാദയാണെന്നാണോ നിങ്ങൾ കരുതുന്നത്?
ഡൽഹിയിലെ എല്ലാ മന്ത്രിമാരും ജയിലിലല്ല. ഡൽഹിയിൽ അഴിമതിക്ക് കൂട്ടുനിന്നു അഴിമതിക്ക് നേതൃത്വം കൊടുത്തു എന്ന് പറയുന്ന ആളുകൾ മാത്രമേ ജയിലിലായിട്ടുള്ളൂ. ഇനി എല്ലാ മന്ത്രിമാരും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ആ വിവരങ്ങൾ EDക്കോ അന്വേഷണ ഏജൻസികൾക്കോ കൈമാറേണ്ടതാണ്.
അല്ല, നിങ്ങൾ ഓരോ ദിവസവും ഓരോ മന്ത്രിമാരെ കഥകൾ കേട്ടാൽ രസകരമാണ്.
അത് ബാക്കിയുള്ളവർക്ക് കൂടി.
അവിടെ ഒരു മന്ത്രിയെ കഴിഞ്ഞ ദിവസം കൈലാഷ് എന്ന് പറഞ്ഞ മന്ത്രിയെ മന്ത്രിക്ക് നോട്ടീസ് നൽകുന്നത് അതിലുണ്ടായിരുന്ന വിജയൻ നായരുടെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന മറ്റാരുടെ ആളാണ് എന്നുള്ള അർത്ഥത്തിലാണ് പിടിക്കുന്നത്. ഇങ്ങനെ വളരെ ബാലിശമായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ആണ്. ഇതാണ് നിങ്ങൾ പറയുന്ന രാഷ്ട്രീയ മര്യാദ. ഏതായാലും ഇപ്പോൾ ഇത് സംബന്ധിച്ച് താങ്കൾ നേരത്തെ ചോദിച്ച ചോദ്യമുണ്ട്, LDFും UDFും കാട്ടുന്ന മര്യാദ കേരളത്തെ സംബന്ധിച്ച്. അത് എനിക്ക് തോന്നുന്നു മറുപടി പറയാൻ CPIM നേതാവ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി ചേരുന്നുണ്ട്. ശ്രീ കെ അനിൽകുമാർ, അദ്ദേഹം ഉന്നയിച്ച ദില്ലിയിലെ രാംലീല മൈതാനം വിടൂ, ഇവിടെ കേരളത്തിൽ എന്താണ് നടക്കുന്നതെന്നുള്ള ചോദ്യമാണ് അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് BJP നേതാവ് ചോദിച്ചിരിക്കുന്നത്. ആ ചോദ്യമാണോ ചോദിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ? BJP തുടരുന്ന ഈ പ്രതിപക്ഷ വേട്ടയ്ക്കെതിരെ പ്രതിപക്ഷ ഐക്യം എന്ന രീതിയിൽ മഹാറാലി നടക്കുമ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ കൂട്ടായ്മയായി ഒരുപക്ഷെ മോദി ഭരണകൂടത്തിന് വല്ലാത്ത പേടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ രൂപപ്പെട്ടു വരികയും ചെയ്യുന്നുണ്ട്. പി കൃഷ്ണദാസിന് താങ്കൾക്ക് നൽകാനുള്ള മറുപടി എന്താണ്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിരുന്നില്ല. എന്നോട് ചോദ്യം ചോദിക്കുക മാത്രമേ ചെയ്തുള്ളൂ.
Advocate K Anilkumar.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ല. ഞാൻ അഭിപ്രായം പറയുന്നതിന് മുൻപേ ചോദ്യം ചോദിച്ച് ഒറ്റ വാക്കിലുള്ള ഉത്തരമേ കേട്ടിരുന്നുള്ളൂ.
ആ പറയൂ, താങ്കൾ പറയൂ.
അല്ല, ഡൽഹിയിലെ മന്ത്രിമാരെന്ന് പറയുന്നവർ അകത്തായിട്ടുള്ളവരെ കുറിച്ച് താങ്കൾക്ക് നന്നായി അറിയാമല്ലോ.
അദ്ദേഹം പറഞ്ഞോട്ടെ.
നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ പുറത്തു വരുന്ന വാർത്തകൾ. അതെന്തെങ്കിലും തെറ്റായ നടപടിയുടെ ഭാഗമായിട്ടാണെങ്കിൽ സ്വാഭാവികമായും കോടതി അവർക്ക് ജാമ്യം കൊടുക്കില്ലേ? അങ്ങനെയല്ലല്ലോ. എത്രയോ ദിവസങ്ങളായി അതിലെ പ്രതികൾ ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എത്രയോ മന്ത്രിമാർ ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പൊ കേന്ദ്രത്തിൽ ബിജെപി എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യുന്നത് കൊണ്ടല്ല അവരകത്തായത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടപടിയുടെ ഭാഗമായിട്ടല്ല അവരകത്തായത്. അവർ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുന്ന ആൾക്കാരായതുകൊണ്ട് അകത്തായത്. അങ്ങനെയാണെങ്കിൽ ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ പോയത് കേരളത്തിലെ LDF government മനഃപൂർവ്വമായി ചെയ്ത എന്തെങ്കിലും കാരണം കൊണ്ടാണ്?
അല്ല, അത് കൃത്യമായി ശ്രീ കൃഷ്ണദാസ് തെളിവുണ്ടോ എന്നാണ് ചോദിച്ചത്.
പാലാരിവട്ടം പാലം അഴിമതി കേസ് അങ്ങനെയാണോ? അങ്ങനെയാണെന്നാണോ താങ്കളുടെ അഭിപ്രായം? അങ്ങനെയാണെന്നാണോ താങ്കളുടെ അഭിപ്രായം?
അരവിന്ദ് കെജ്രിവാളിനെതിരെ തെളിവുണ്ടായിരുന്നു ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ. അത് തമാശയായി തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അരവിന്ദ് കെജ്രിവാൾ കോടതിയിൽ ചോദിച്ച ചോദ്യം എന്ന രീതിയിൽ പ്രചരിക്കുന്നതാണ്. എന്നാൽ ഞാൻ പറയുന്നു, കെജ്രിവാൾ പറയുന്നതാണ്, ഞാൻ പറയുന്നു ഈ പണം കൊണ്ടുപോയത് നരേന്ദ്രമോദിയും അമിത്ഷായുമാണെന്ന് പറഞ്ഞാൽ എൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുമോ?
അരവിന്ദ് കെജ്രിവാൾ കോടതി ചോദിച്ചു എന്നുള്ളതല്ലല്ലോ പ്രസക്തി. അല്ലല്ല അല്ലല്ല, ചോദ്യം അല്ല, ചോദ്യം കൂടുതൽ ഉത്തരം വേണ്ടല്ലോ.
ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ മറ്റ് മന്ത്രിമാർക്കെതിരെ ഇവിടെ കേസെടുത്തിരിക്കുന്നത്.
അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല എനിക്ക് അല്ലല്ല
ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ. അതെവിടെ തെളിവായിട്ട് കരുതാൻ കഴിയും?
അല്ലല്ല, എനിക്ക് അങ്ങയോട് ഒറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ. ഇതൊരു ചർച്ചയാണെങ്കിൽ എനിക്ക് ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള അവസരം വേണം. അങ്ങയുടെ നരേറ്റീവും അങ്ങയുടെ ചോദ്യവും കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഒറ്റവാക്കിൽ ഉത്തരം വേണമെന്നില്ല, അതിനെനിക്ക് സമയം വേണമെന്നില്ല.
താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അല്ലല്ല, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് അഴിമതിയിൽപ്പെട്ടിട്ടുള്ള ആര് നേതൃത്വം കൊടുക്കുന്ന ഏത് ഗവൺമെന്റ് ഉണ്ടെങ്കിലും ആ ഗവൺമെന്റുകൾക്കെതിരെ എക്കാലവും നടപടി ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട കക്ഷിയായി സ്റ്റേജിലിരുന്നിരുന്ന RJDക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ലേ? RJDയുടെ മുഖ്യമന്ത്രിമാർ എത്ര കാലം ജയിലിൽ കിടന്നിട്ടുണ്ട്? ലാലു പ്രസാദ് യാദവ് എത്ര കാലമാണ് ജയിലിൽ കിടന്നത്? അവരുടെ മന്ത്രിമാർ എത്ര പേർ അകത്ത് പോയിട്ടുള്ളത്? കോൺഗ്രസിന്റെ എത്രയോ നേതാക്കന്മാർ അകത്ത് പോയിട്ടുണ്ട് അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ രാജ്യത്ത് അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായിട്ടൊരു നേതാവ് അകത്ത് പോകുന്നതല്ല, നിരവധി ആളുകൾ അകത്ത് പോയിട്ടുണ്ട്, നിരവധി ആളുകൾ ആരോപണ വിധേയരായിട്ടുണ്ട്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ആ തരത്തിൽ അഴിമതിയുടെ പേരിൽ അകത്തായിട്ടുള്ള നിരവധി നേതാക്കന്മാരുണ്ട്. അപ്പൊ അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. മറ്റൊന്ന്, അങ്ങ് പറഞ്ഞത് CBI EDയെ സംബന്ധിച്ച് ഉള്ള നിലപാടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എവിടെയാണ് CBI EDയും ഇൻകം ടാക്സും അടക്കമുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായത്? അഴിമതി നടത്തുകയും രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാതിരിക്കുകയും തെറ്റായ വിവരങ്ങൾ നൽകുകയും ചെയ്യുമ്പോഴാണ്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ എന്തുകൊണ്ടാണ് നടപടിക്ക് വിധേയമായത്?
അത് ശ്രീ കൃഷ്ണദാസ്, അത് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇത്തരത്തിൽ EDയും ഈ പറയുന്ന ആദായ നികുതി ടാക്സ് അടയ്ക്കാത്തതും നികുതി അടയ്ക്കാത്തതും രേഖകൾ കറക്റ്റാക്കാത്തതും ബാങ്ക് അക്കൗണ്ട് ശരിയാക്കാത്തതും ഒക്കെ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അല്ലാതെ ഒരു കാര്യം ചോദ്യം ചോദിക്കുന്നില്ല.
അങ്ങനെ ഒരു പ്രശ്നം.